നമസ്കാരം. കേരളത്തിലെ ക്രൈസ്തവർ പരമ്പരാഗതമായി കേന്ദ്രീകരിച്ചിരുന്നത് മധ്യ തിരുവിതാംകൂറിലായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നവർ പിന്നീട് പല സഭകളായി മാറി. മാർത്തോമക്കാരെ, യാക്കോബക്കാരെ, ഓർത്തഡോക്സുകാരെ, സീറോ മലബാറുകാരെ, സീറോ മലങ്കരക്കാരെ, അങ്ങനെ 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 പല വിഭാഗത്തിലായി മാറി. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ലത്തീൻ കത്തോലിക്കരുടെ എണ്ണവും പെരുകി. അങ്ങനെ കേരളത്തിൽ എമ്പാടും ക്രൈസ്തവരുടെ സാന്നിധ്യമുണ്ടായെങ്കിലും മധ്യ തിരുവിതാംകൂറിലെ പരമ്പരാഗത ക്രൈസ്തവർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി മലബാറിലേക്ക് കുടിയേറ്റം നടത്തിയത് കേരളത്തിലെ ക്രൈസ്തവരുടെ ചരിത്രത്തിൽ നിർണായകമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വലിയ തോതിൽ ഭക്ഷ്യക്ഷാമമുണ്ടായപ്പോൾ, ഓരോ കുടുംബത്തിലും പട്ടിണിയുണ്ടായപ്പോൾ റിസ്ക് എടുത്തുകൊണ്ട് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി അങ്ങ് വടക്കെവിടെയോ പൊന്നു വിളയുന്ന ഭൂമിയുണ്ട്, എന്നാൽ മലമ്പാമ്പും മലമ്പനിയുമൊക്കെ ജീവനെടുക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം കിട്ടുകയും റിസ്ക് എടുത്തുകൊണ്ട് മുണ്ടുമടക്കി പുറപ്പെടുകയുമായിരുന്നു മധ്യ തിരുവിതാംകൂറിലെ നസ്രാണികൾ. അങ്ങനെയാണ് അങ്ങ് പാലക്കാട് മുതൽ വടക്കോട്ട് എല്ലാ ജില്ലകളുടെയും മലയോര പ്രദേശങ്ങൾ രൂപപ്പെട്ടത്. പാലക്കാടും മലപ്പുറവും കോഴിക്കോടും കാസർഗോഡും കണ്ണൂരുമൊക്കെ പരമ്പരാഗത രീതിക്കപ്പുറത്തേക്ക് കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുന്നവരുടെ എണ്ണം പെരുകി. അങ്ങനെ രൂപപ്പെട്ട മലയോര കർഷക സംസ്കാരമാണ് ഇന്ന് പലവിധ കാരണങ്ങളാൽ ആക്രമിക്കപ്പെടുന്നത്. ഈ മലബാർ കുടിയേറ്റത്തിലെ ഏറ്റവും നിർണായകമായ ഒരിടം കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലമാണ്. രാജപുരത്തേക്ക് കുടിയേറിയവരിൽ ഭൂരിഭാഗവും കോട്ടയത്തെ ക്നാനായക്കാരായിരുന്നു. ഞാൻ പലതവണ ക്നാനായക്കാരെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ ഭാഗമായ പേർഷ്യയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടേക്കെത്തിയ ഒരു പ്രത്യേക വിഭാഗമാണ് ക്നാനായക്കാർ. ഈ ക്നാനായക്കാരുടെ ഏറ്റവും ആദ്യത്തെ മലബാർ കുടിയേറ്റ ദേശമാണ് രാജപുരം. റിസ്ക് എടുത്ത് മലബാറിലേക്ക് പോയ ഒട്ടുമിക്കവരും ഒരുപാട് ദുരിതങ്ങളെ നേരിട്ടു. അനേകം കാർന്നോന്മാർ മരിച്ചുപോയി, മലമ്പനിയും മറ്റും വന്ന്. പക്ഷെ പിടിച്ചു നിന്നു. പട്ടിണി അതിജീവിച്ചുകൊണ്ട് സ്വന്തമായി ഒരു സംസ്കാരം രൂപപ്പെടുത്തിയെടുത്തു. വീട് വയ്ക്കുന്നതിന് മുൻപ് പള്ളി വയ്ക്കാൻ അവർ ശാഠ്യം കാണിച്ചു. കാരണം അവരുടെ ഇല്ലായ്മകളിൽ അവരെ സംരക്ഷിക്കേണ്ടത് കർത്താവാണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ രാജപുരത്തും പരിസര പ്രദേശത്തും എത്തിയ ക്നാനായ ക്രൈസ്തവർ രാജപുരത്തെ ഒരു പള്ളി പണിയുന്നു. ആ പള്ളി അവരുടെ വികാരമായി കഴിഞ്ഞ 7 പതിറ്റാണ്ട് അവിടെ തുടരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വളരെ ദുരൂഹമായി ആരും അറിയാതെ ആ പള്ളി പൂർണ്ണമായും പൊളിച്ചു നീക്കിയിരിക്കുന്നു. ഒരു പള്ളി പൊളിച്ചു നീക്കാൻ എടുക്കേണ്ട നടപടിക്രമങ്ങൾ പലതുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് അധികാരികൾ ഗൂഢാലോചന നടത്തി പള്ളി വിശ്വാസികൾ പോലും അറിയാതെ പൊളിച്ചു നീക്കി. ഈ പള്ളി പൊളിച്ച് പുതിയൊരു പള്ളി പണിയണം എന്നത് വിശ്വാസികളുടെ ഒരു വിഭാഗത്തിന്റെ ആവശ്യമായിരുന്നു. എന്നാൽ തങ്ങളുടെ കാർന്നോന്മാർ അന്തിയുറങ്ങുന്ന ഈ പള്ളി, അവരുടെ പാദസ്പർശമേറ്റ ഈ പള്ളി പൊളിച്ചു പണിയാൻ പാടില്ല, അത് പരിഷ്കരിച്ച് നമുക്ക് കൂടുതൽ സൗകര്യമുണ്ടാക്കാം എന്ന് ഒരു വിഭാഗം പറഞ്ഞു. പള്ളിയിലച്ചന്മാർ എന്തു പറഞ്ഞാലും അത് അന്യായമാണെങ്കിലും കള്ളക്കണക്കാണെങ്കിലും ശരിവയ്ക്കുന്നവരാണ് ഭൂരിഭാഗം എന്നതാണ് സത്യം. ഏത് പള്ളിയുടെയും അവസ്ഥ അങ്ങനെയാണ്.
അച്ഛന്മാരെ പൂർണ്ണ വിശ്വാസമുള്ളവരാണ് ഭൂരിഭാഗം പേരും. പൂർണ്ണമായും നീതി നടപ്പിലാക്കുന്ന സുതാര്യതയുള്ള അച്ഛന്മാർ ഉണ്ടെങ്കിലും ചിലരെങ്കിലും അഴിമതിക്കാരാണ്. അവർ ഈ വിശ്വാസ സമൂഹത്തെ മുതലെടുത്തുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്താറുണ്ട്. ചില വികാരി അച്ഛന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാണ്. അതിന് ലക്ഷ്യം ആഡംബര ജീവിതത്തോടുള്ള താല്പര്യമാവാം, അല്ലെങ്കിൽ ഈ വലിയ നിർമ്മാണത്തിലൂടെ കിട്ടുന്ന കമ്മീഷനാവാം. എന്തായാലും ഈ തർക്കം രാജപുരത്തും സജീവമായി. വലിയൊരു വിഭാഗം അച്ഛനോടൊപ്പം ഈ പള്ളി പൊളിച്ചു കളഞ്ഞ് പുതിയ പള്ളി പണിയണം എന്ന് പറഞ്ഞപ്പോൾ തരക്കേടില്ലാത്ത ഒരു വിഭാഗം, ഭൂരിപക്ഷമല്ല എങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു വിഭാഗം അതിനെ എതിർത്തു. അവർ പറഞ്ഞു, നമ്മുടെ കാർന്നോന്മാരുടെ ഓർമ്മകൾ നശിപ്പിക്കാൻ പാടില്ല. ഈ രാജപുരം എന്ന് പറയുന്ന ടൗൺ സൃഷ്ടിക്കപ്പെട്ടത്, ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും പോലീസ് സ്റ്റേഷനും ഒക്കെ കൊണ്ടുവന്നത് ഈ കാർന്നോന്മാരുടെ വിയർപ്പിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് അവർ അന്തിയുറങ്ങുന്ന അവരുടെ പാദസ്പർശമേറ്റ ഈ ഭൂമി, ഈ പള്ളി നശിപ്പിക്കരുതേ എന്നവരും ശാഠ്യം പിടിച്ചു. നിയമപ്രശ്നമായി, കോടതിയിൽ കേസായി, പോലീസ് ഇടപെടലായി. അങ്ങനെ ഒരു തീരുമാനമുണ്ടാകാതെ മുമ്പോട്ട് പോകുന്നു. ഈസ്റ്ററിന് ശേഷമുള്ള ഞായറാഴ്ച ക്രൈസ്തവർ പുതു ഞായറാഴ്ചയായി ആണ് ആഘോഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുതു ഞായറാഴ്ചയിൽ രാവിലെ കുർബാന കഴിഞ്ഞു. പിന്നീട് പള്ളിയിൽ പൊതുയോഗമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. പിരിഞ്ഞു പോയതിനു ശേഷം നാടകീയമായി ചില സംഭവങ്ങളുണ്ടായി. പിന്തുണയ്ക്കുന്നവരെ രഹസ്യമായി വിളിച്ചു വരുത്തി JCB അടക്കമുള്ള ഉപകരണങ്ങൾ കൊണ്ടുവന്ന് പള്ളി ഗേറ്റ് പൂട്ടി പള്ളി പൂർണ്ണമായും തച്ചുടച്ചു. എതിർക്കുന്നവർ അറിഞ്ഞപ്പോഴേക്കും പള്ളി നാമാവശേഷമായി. പള്ളി പൂർണ്ണമായും തകർക്കുന്നതിനെതിരെ നിയമ പോരാട്ടം നടത്തിയവരെ സംബന്ധിച്ചിടത്തോളം നെഞ്ച് തകർന്ന സംഭവമായിരുന്നു. കോടതി ഇടപെടൽ പുതിയ പള്ളി നിർമ്മാണത്തെക്കുറിച്ചുണ്ടെങ്കിലും പഴയ പള്ളി പൊളിക്കുന്നതിനെക്കുറിച്ചില്ല എന്ന ന്യായം പറഞ്ഞാണ് അതീവ രഹസ്യമായി ഈ പള്ളി പൊളിച്ചു നീക്കിയത്. പള്ളി പൊളിച്ചു കളയാൻ ചില വിശ്വാസപരമായ ചടങ്ങുകളുണ്ട്. ഒന്ന്, രൂപതയുടെ അനുമതി വേണം. രണ്ട്, ഇടവക പൊതുയോഗം ഒരു പള്ളി പൊളിക്കാൻ ഒരു പ്രമേയം പാസാക്കി ഇത് രൂപതയ്ക്ക് കൊടുക്കണം. ഈ പ്രപ്പോസൽ പരിഗണിച്ച് നിയമപ്രശ്നങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അതായത് വളരെ പഴയ പള്ളിയാണെങ്കിൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന് പെർമിഷൻ വേണം, പരിസ്ഥിതി മന്ത്രാലയത്തിന് പെർമിഷൻ വേണം. അതുപോലെ വൈകാരികമായ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് പെർമിഷൻ പോലും വേണം. ഇതെല്ലാം കഴിഞ്ഞ് അനുമതി കിട്ടിയാൽ പള്ളി ഒരു വിശുദ്ധ സ്ഥലമായതുകൊണ്ട് വിശുദ്ധ സ്ഥലത്തെ പൊളിച്ചു മാറ്റുന്ന ചില ആരാധനാ ചടങ്ങുകളുണ്ട്. കൃതജ്ഞതാ ബലിയുണ്ട്. എല്ലാവരും ചേർന്നുള്ള സമ്പൂർണ്ണ ബലിയും പരിശുദ്ധ വസ്തുക്കളും നീക്കം ചെയ്യുന്നതടക്കമുള്ള ഒരുപാട് പ്രക്രിയകളുണ്ട്. ഇതൊന്നും പാലിക്കാതെ വിശ്വാസികളോട് പറയുക പോലും ചെയ്യാതെ വികാരിയച്ഛൻ വിശ്വാസികൾ പിന്തുണയ്ക്കുന്നവരെ വിളിച്ചു വരുത്തി അതീവ രഹസ്യമായി പള്ളി തകർത്തു. നെഞ്ചുപൊട്ടി ഒരു വിഭാഗം വിശ്വാസികൾ നിലവിളിക്കുമ്പോൾ മറ്റു ചിലർ ആഹ്ലാദ പ്രകടനത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന ഒരുപാട് ചർച്ചകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 ശബ്ദരേഖകൾ കേൾപ്പിക്കാം. വിശ്വാസികളോട് ചെയ്ത ക്രൂരത വ്യക്തമാക്കുന്ന ശാന്തമായ ഒരു സന്ദേശം ആദ്യം കേൾക്കുക.
63 വർഷത്തോളം ബലിയർപ്പിച്ച ഈ പുണ്യ ദേവാലയം ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഇന്ന് പള്ളിയിൽ ഒരു കുർബാനയാണ്. പ്രസംഗമധ്യേ ഈ പള്ളി ഇന്ന് തകർക്കാൻ പോവാണെന്ന് ഒരു സൂചന ഇടവക്കാരോട് കൊടുത്തില്ല. അതിനുശേഷം പൊതുയോഗം ഉണ്ടായിരുന്നു. ആ പൊതുയോഗത്തിലും പള്ളി പൊളിക്കുന്നതിനെ പറ്റി ഒരു സൂചനയും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ സംഭവിച്ചത് മൊത്തം ഇടവക ജനത്തെ വഞ്ചിച്ച് ഇരുട്ടിലാക്കി കുറച്ച് കാട്ടുകള്ളന്മാര് അല്ലെങ്കിൽ ഈ വൈദികർ അവർക്കൊപ്പം ചേർന്ന് മൊത്തം ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ ചെയ്തേ. കുറഞ്ഞ വർഷം എതിർപ്പുള്ളവരെ അവഗണിച്ചാലും ഇത്രയും വർഷം എത്രയോ വൈദികർ ചങ്കുപൊട്ടി പറഞ്ഞിട്ടുണ്ട് ഈ ദേവാലയത്തിൽ ഈ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം വേറെയാണ്. ഒരു സൂചനയെങ്കിലും, ഒരു നന്ദി, ഒരു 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 കൃതജ്ഞതാ വിലയെങ്കിലും അർപ്പിച്ചിട്ട് ഇവർക്ക് ഈ പള്ളി തകർക്കാമായിരുന്നു. എനിക്ക് എൻ്റെ വളരെ വളരെയേറെ സങ്കടത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. അവർ നമ്മൾ ഇത് മൊത്തം ജനത്തിനോട് ആ പള്ളി ദിവ്യ പുണ്യ ദേവാലയത്തോട് ചെയ്ത വലിയൊരു ചതിയായിട്ടാണ് ഞാനിതിൽ കാണുന്നത്. ഇടവക ജനങ്ങളെ മൊത്തം ഒരു വക പമ്പര വിഡ്ഢികളാക്കിയിട്ട് കുറച്ച് ഗുണ്ടാസംഘങ്ങളും അതിനോട് ചേർന്ന് വൈദികരും ചെന്ന് ഈ പള്ളി പൊളിച്ചു. ഇന്നത്തെ ഞായറാഴ്ച ബലിയർപ്പണത്തിലും പറഞ്ഞില്ല, പൊതുയോഗത്തിലും പറഞ്ഞില്ല, ഒരു സൂചന ആർക്കും കൊടുക്കാതെ കള്ളക്കളിയിലൂടെ ചതിയിലൂടെയാണ് ഈ ദേവാലയം തകർത്തത്. അതിൻ്റെ വിഷമം, അതിയായ ദുഃഖം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
എന്നാൽ ഇത് പോപ്പ് ഫ്രാൻസിസ് സ്വർഗത്തിൽ ചെന്നിട്ട് ആദ്യം സാധിച്ചു തന്ന അനുഗ്രഹമാണ് എന്ന് വിശ്വസിക്കുന്നവർ അക്കൂട്ടത്തിലുണ്ട്. എങ്ങനെയാണ് വികാരിയച്ഛൻ ഈ പ്രവൃത്തി ആസൂത്രണം ചെയ്തതെന്നും അച്ഛനെ പിന്തുണയ്ക്കുന്നവർ എങ്ങനെയാണ് ഈ പള്ളി തകർച്ചയെ ആഹ്ലാദത്തോടെ കാണുന്നതെന്നും പള്ളിയിൽ ഒരു വനിതാ സംഘടനയുടെ പ്രതിനിധിയായ ഒരു സ്ത്രീയുടെ ശബ്ദരേഖ തെളിയിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ പള്ളി വീണ ദിവസമെന്ന് അവർ പറയുന്നു. പോപ്പ് ഫ്രാൻസിസിനോട് താൻ പ്രാർത്ഥിച്ചിരുന്നു. പോപ്പ് സ്വർഗത്തിൽ ചെന്ന ഉടനെ പള്ളി പൊളിച്ചു കളയാൻ അനുവദിച്ചു എന്നതിന് ആശ്വാസമാണ് ഈ സ്ത്രീയുടെ ഞെട്ടിക്കുന്ന ശബ്ദരേഖയിലുള്ളത്.
പെണ്ണു ചേച്ചിയാണ് പൊളിച്ചത് കേട്ടോ. നിങ്ങൾ ആരും ബേജാറാകണ്ട. ഞങ്ങൾ പൊളിക്കുന്നതിനോട് കൂടി കുർബാന ചെല്ലേണ്ട സൗകര്യങ്ങൾ ഒരുക്കി 1 മണിക്ക് തുടങ്ങി 4 മണിയായപ്പോഴത്തേനും എല്ലാം പൊടി പൂര തരിശാക്കി. അതിനോട് പൊടിയായിട്ട് അവിടെ നിൽക്കാൻ മേലായിരുന്നു. പക്ഷെ അന്നേരത്തെ നല്ല അന്തസ്സായ മഴയും വന്നു, ഇടിയും മഴയും. അതുകൊണ്ട് പൊടിയെല്ലാം ഒതുങ്ങി. ഞങ്ങൾ നല്ല സൂപ്പറാക്കി ആ സ്ഥലം ഗ്രൗണ്ട് പോലെ ആക്കി ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും വീടുകളിൽ പോന്നു. എന്നെ 1 മണിയായപ്പോൾ എനിക്കൊരു കോള് വന്നു. അച്ഛൻ എന്നെ വിളിച്ചു, പെൺചേച്ചി ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, പെൺചേച്ചി ഒന്ന് വരണം ഇവിടം വരെ, ആരോടും പറയരുത്, ആരോടും പറയണ്ട, പെൺചേച്ചി ഇവിടം വരെ വരണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു പൈനിക്കര ഓഡിറ്റോറിയത്തിൽ. ആദ്യ കുർബാന ഞാൻ തിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞായിരുന്നു ഞങ്ങള്.
അപ്പം അങ്ങനെ എന്ന് കഴിഞ്ഞപ്പം അച്ഛൻ എന്നോട് അങ്ങനെ വിളിച്ചു പറഞ്ഞു, ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. ഞാനോർത്തു, ഞാൻ 2-3 ദിവസം മുമ്പേ ഞാൻ ഇതിനെപ്പറ്റി കുറെ അച്ഛനോട് മീറ്റിംഗ് കൂടിയായിരുന്നേ. അപ്പം അച്ഛന്റെ ട്രാൻസ്ഫർ ഒക്കെ ആണല്ലോ, അങ്ങനെ എന്നാ പിന്നെ വല്ല മീറ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചോണ്ട് ഞാൻ എന്റെ കെട്ടിയം കൊണ്ട് പള്ളിമുറ്റത്തോട്ട് കൊണ്ട് ഇറക്കുമ്പോണ്ടാ ഞങ്ങളെല്ലാം ഓട് മുക്കളും എടുത്ത് എറിയടാ എറിയടാ. ഞങ്ങൾ വിചാരിച്ചു ഇതെന്തൊരു ഇടപാടാ, നോക്കൂ ഓട് മുഴുവൻ താഴെ കിടക്കണുണ്ട്, വലിച്ചെറിയോ ഇത്. ഓടൊന്നും സൂക്ഷിക്കാൻ എടുത്തില്ല, ചടുപുടാന്ന് എല്ലാം കഴിഞ്ഞു അങ്ങനെ എടുത്ത് എറിയുന്നുണ്ട്. അപ്പം ഞാൻ മേന്ന് അച്ഛൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു, പെൺചേച്ചി ഈ കസേരയിലൂടെ ഇരിക്കാൻ പറഞ്ഞു. പെൺചേച്ചി ഇവിടെ ഇരുന്ന് പെൺചേച്ചി ഒന്നും അനങ്ങണ്ടെന്ന് പറഞ്ഞു. ഞാനവിടെ തന്നെ അച്ഛൻ്റെ കസേര കുത്തിയിരുന്നു. അങ്ങനെ അച്ഛൻ അങ്ങനെ KCWക്കാരും മൊത്തം എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചിരുന്നു. എല്ലാവരും പള്ളിയിലെത്തി. KCCക്കാരും KCW KCYയില് മിഷനിലെ പിള്ളേര് കൊച്ചു പിച്ച് കാരണം എല്ലാവരും എത്തി. എല്ലാവരും രഹസ്യമായിട്ട് ഇങ്ങനെ വിളിച്ചു വരുത്തിക്കൊണ്ട് പുറത്താരും അറിഞ്ഞില്ല, എതിർ പാർട്ടികളാരും അറിഞ്ഞില്ല. അവസാനം ആരോ വന്ന പിള്ളേ ആരോ ഒരു ഫോട്ടോ എടുത്ത് പുറത്തേക്കിട്ടു. അന്നേരമാണ് ഇവരെല്ലാവരും അറിയുന്നത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവരവിടെ അഴക്കാണ്ട് വന്ന് അവരുടെ ടീം വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി. ആരും മിണ്ടാൻ നിന്നില്ല, മിണ്ടാൻ പറ്റിയില്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ, വേറെ സ്റ്റേ കൊടുക്കാനോ വേറെ ഒന്നിനും പറ്റിയല്ല. ഞങ്ങൾ ഇവിടുന്ന് അച്ഛനാദ്യം കമ്മിറ്റിക്കാരും കൂടെ കോടതിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ, അവര് അനുവാദമൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്താലേ നടക്കുള്ളൂ, പൊളിക്കരുതെന്ന് എവിടെ സ്റ്റേ ഇല്ല, പൊളിക്കരുതെന്ന് സ്റ്റേ ഇല്ല, പള്ളി പണി ഒരു നടക്കാൻ പാടില്ല എന്നുള്ള സ്റ്റേയേ ഉള്ളൂ. അപ്പൊ പള്ളി പണിയെന്നുണ്ടോ അത് പിന്നെയല്ലേ, ഏതായാലും പൊളിച്ചു. പക്ഷെ എന്റെ മനസ്സിന് സന്തോഷായി. ഞാൻ ഇത്രയും സന്തോഷം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ എന്നാന്ന് വെച്ചാ, നിങ്ങള് 4 ദിവസം മുമ്പ് മീറ്റിംഗ് കൂടിയായിരുന്നു, നിങ്ങളുടെ KCWയുടെ മീറ്റിംഗ് കൂടിയപ്പം പള്ളിക്കകത്ത് പോപ്പിന് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തി. ഞങ്ങൾ KCWക്കാർ തന്നെ ഇരുന്നു. അപ്പം ഞാൻ പോപ്പിനോട് പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, എന്റെ പിതാവേ, പിതാവ് അങ്ങ് ചെന്ന് കഴിയുമ്പം ഞങ്ങളുടെ ഈ പള്ളിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോന്നതേ ഉള്ളൂ ഞാൻ. അത് 3 ദിവസം കൊണ്ട് എനിക്ക് സഫലമായി കിട്ടി. എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നത് പൊളിക്കണമെന്ന്. അങ്ങനെ ഞാനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, അതെനിക്ക് സാധിച്ചു കിട്ടി. ഇനി എനിക്ക് വേറെ എന്തായാലും വേണ്ടി പള്ളി പണിതല്ലേലും ഒരു പ്രശ്നമില്ല. അങ്ങനെ സംഗതി റെഡിയായി, എല്ലാം തീർന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീടുകളിൽ പോന്നു. Okay, thank you.
എന്നാൽ ഹൃദയം കൊണ്ട് ഈ പള്ളിയെ സ്നേഹിച്ചൊരു വിശ്വാസി വികാരിയച്ഛനെ വിളിച്ച് പൊട്ടിത്തെറിക്കുന്ന ഒരു ശബ്ദരേഖ കൂടിയുണ്ട്. അല്പം നീണ്ടതാണ്, അതിലെ പച്ചത്തെറികളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ഈ പള്ളി അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. ആ പള്ളി പൊളിക്കും എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായ വികാര വിക്ഷോഭമാണ്. ആ വിക്ഷോഭം മുഴുവൻ തീർക്കുകയാണ് ഈ വിശ്വാസി. അതേസമയം ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്രയേറെ തെറി കേട്ടിട്ടും സഹിഷ്ണുതയോടെ പേര് വിളിച്ച് ആശ്വസിപ്പിക്കുകയും സമാധാനത്തോടെ സംസാരിക്കുകയും ചെയ്യുന്ന വികാരിയച്ഛന്റെ ആ സഹിഷ്ണുതയും ശാന്തതയും, ഒരു വിശ്വാസിയുടെ തീവ്രമായ വികാരവും വികാരിയച്ഛന്റെ ശാന്തമായ പ്രതികരണവും ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്.
ഹലോ, ഹരിചരത്തല്ലേ?
ഹലോ. അതെ.
ഒത്തിരി thanks പറയാൻ വേണ്ടി അച്ഛാ വിളിച്ചത്.
ആരാ?
ഷാജി ചാരാത്തെന്ന് പറയും.
ഷാജി.
രാവിലെ തന്റെ വായിൽ എന്നോട് ഒതളങ്ങാൻ കയറ്റി വെച്ചിരിക്കാണോ? തനിക്ക് രാവിലെ പറഞ്ഞുകൂടാ പള്ളി പിടിക്കുന്നത്?
ഏതാ ഏതാ? രാവിലെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നില്ല.
താനെന്ന് പോയി പള്ളി തന്റെ കയ്യിലെ കളിയാണോ? തന്നെ ഞാൻ സ്നേഹിച്ചു, ആത്മാർത്ഥ സ്നേഹിച്ചു. താൻ കത്തനാരോടോ? കള്ള കത്തനാര്. താൻ ഏത് കത്തനാരോടോ? തന്നെ പറഞ്ഞാ പറ്റും എനിക്ക്.
ഷാജി ഷാജി
താൻ എന്ന് പോയി ഷാജിന്ന് പിടിക്കണ്ടോ? താൻ വെറും
ഷാജി
തന്തൊക്കെ പറഞ്ഞ താൻ പറഞ്ഞേ പറ്റൂ. തനിക്കൊന്ന് ഒരു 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 വിടവാങ്ങാൻ ഖുർബാന ചൊല്ലിട്ട് ആ പള്ളി പൊളിച്ചു വിടണം.
ഷാജി
തനിക്ക് ഖുർബാന നീ അച്ഛനോ?
ഷാജി,
ആ
നീ ഇമോഷണൽ ആകാതെ നീ ഒന്ന് ശാന്തമായിട്ട് കേൾക്ക്. രാവിലെ ആ സമയത്ത് ഇത് പൊളിക്കാൻ തീരുമാനമില്ലായിരുന്നു.
ആ
ഷാജി അത് ഷാജിയുടെ വികാരം എനിക്ക് മനസ്സിലാകും. പക്ഷേ ആ സമയത്ത് ഇങ്ങനൊരു തീരുമാനം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ നിർമ്മാണ കമ്മിറ്റി കൂടുന്നത്. അതുകൊണ്ട് ഷാജി അതെന്നെ തെറ്റിദ്ധരിക്കരുത്.
താൻ എനിക്കൊന്നും വേണ്ട. നിർമ്മാണ കമ്മിറ്റി കൂടുവാന്ന് പള്ളി വിളിച്ചു പറഞ്ഞായിരുന്നോ?
അത് ഞാനല്ലല്ലോ നിർമ്മാണ കമ്മിറ്റി വിളിക്കുന്നത്.
അല്ല, അതിന്റെ പരമാവധി അധ്യക്ഷൻ വിചാരിച്ചിട്ടാണോ?
ഷാജി ഇമോഷണൽ ആകരുത്. ഷാജി അല്ല, ഷാജി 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 അല്ല, ഷാജി
എടോ കത്തനാരെ, താൻ അച്ഛനല്ലടോ, താൻ വേറെ ഫ്രോഡാണോ? എന്നെ ഞാൻ പറയും വിളിക്കും. എന്നെ എന്റെ വികാരമാണോ താൻ? എന്റെ വികാരം താൻ തല്ലി തകർത്ത്. താൻ ഞാൻ കൊലപാതകയായി തന്നെ അടുത്ത് വരാൻ തന്നെ അറിയോ?
അതെ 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 ഷാജി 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 എനിക്ക് മനസ്സിലാകും.
ഞാൻ ഇതുവരെ തന്നെ സ്നേഹിച്ചോടമ്മ. ഞാൻ ഒരു പറഞ്ഞില്ല. താൻ പ്രായിക്കോ, ഞാൻ മുടിഞ്ഞു വേണ്ടത് പ്രായിക്കോടാ. എന്നാൽ എനിക്ക് പ്രശ്നമില്ല.
അല്ല, അതൊന്നും ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
താൻ ഇന്ന് തനിക്കൊരു കൃതജ്ഞത ബലി അർപ്പിക്കുന്നില്ല പള്ളിയിൽ.
ഷാജിയുടെ ഇമോഷൻ എനിക്ക് ഇല്ല.
താനല്ല വിചാരി എടുത്തേ.
ഷാജിയുടെ ഇമോഷൻസ് എനിക്ക് മനസ്സിലാകും.
എന്റെ മോഹം താൻ മനസ്സിലാക്കി താൻ മറ്റടുത്ത് കൊടുക്കണം.
പക്ഷെ
നീ പറഞ്ഞാൽ
അല്ല, ഷാജി ഷാജി വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇമോഷൻ ആകാതെ ഷാജിയുടെ
യാതോ എന്റെ വികാരമോ താനെന്നുള്ള കള്ളക്കത്തേർ തട്ടി തകർത്ത് തനിക്കെന്നാ ഞാൻ ഒരു കൃതജ്ഞത ബലി അർപ്പിച്ച പള്ളിക്ക് ഇത്രയും പേരുടെ ഒരു കൃതജ്ഞത ബലി അർപ്പിച്ചേ. കള്ളന്മാരെ പള്ളി തട്ടി നടന്നില്ല. തന്റെ അറിവില്ല തട്ടി എടുക്കോ?
ഷാജി ഞാനിതിന്റെ വിശദമായിട്ട് ഷാജിയോട് ഞാൻ പറയാം. കാരണം എന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ തെറ്റും അതിനകത്ത് വന്നിട്ടില്ല.
ഒണ്ടര
കാരണം ഇതിന്റെ ഇല്ല ഇല്ല ഞാൻ ഷാജിയോട് ഞാൻ പറയാം.
ഒരു ഇടവേട പരമാധികാരി ഇടവ വികാരിയാണോ, അല്ലാതെ മറ്റവരല്ല.
ഇതിന്റെ ആയിക്കൊള്ളട്ടെ, ഞാൻ പറഞ്ഞ എന്നാണെന്ന് ചോദിച്ചെന്നാല് ഈ രാവിലെ പറയാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ആ സമയത്ത് ഈ ഒരു തീരുമാനമെടുത്തിരുന്നില്ല, അതുകൊണ്ടാണ്.
ആ തന്നോട് കരഞ്ഞ് ഞാൻ ചോദിക്കുന്നോ വികാരി, തനിക്കൊരു കൃതജ്ഞത ബലി അർപ്പിച്ചിട്ട് ആ പള്ളി പൊളിച്ചുകൂടോ മനുഷ്യ?
അതുകൊണ്ട് ഷാജി ഷാജിക്ക് ഇല്ല, ഷാജി
താൻ ഏത് നരകത്തിൽ പോയി ചാവൂടോ?
ഷാജി ഷാജി ദൈവത്തെ ഓർത്ത് ഇമോഷണൽ ആകരുത്.
ഒരു കൃതജ്ഞത ബലി എടോ, അവിടെ പൊളിക്കാൻ നിൽക്കുന്ന തന്തൻ തള്ള എല്ലാം മരിച്ച് അടക്കിയ പള്ളിയല്ലോ അത്. അതിനെ ഒന്ന് കൂദാശ കർമ്മം ചെയ്യാൻ ഒരു കൃതജ്ഞത ബലി അർപ്പിക്കാൻ ഒരു സാഹചര്യം കൊടുത്തില്ലോടോ താൻ? താനെ വെള്ളത്തിൽ മുങ്ങി ആ ശൈലിയെ കൊന്ന പോലെ കൊന്നില്ലടോ ഈ പള്ളിയിൽ താൻ.
പൊന്ന് ഷാജി ഷാജി, ഇത് എന്റെ തീരുമാനമല്ല, ഇത് ഇവിടുത്തെ ഇടവകയുടെ തീരുമാനമാണ്.
എന്നാ ഞാൻ എവിടെ എന്നാ ഞാൻ കയറി ആ കുർബാനയല്ലേ താനും പറയാം, എന്റെ അധികാരം എന്ന് പറയുള്ളൂ.
ഷാജി അതിൽ ഷാജി ഇതിനകത്ത് ഇപ്പോഴേ ഷാജിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഷാജിയെ മനസ്സിലാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യത്തിൽ ഷാജിയെ അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നതാണെന്നും ഇതിന്
ഞാൻ എന്റെ വികാരം പോയി എനിക്കറിയാം. ഞാൻ ആ തന്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ടോ, എന്റെ കയ്യിൽ കത്തിയാൽ കുത്തി കൊന്നിട്ട് ഞാൻ ഇത് നടക്കേണ്ടിയില്ല. അങ്ങനെ എന്റെ വികാരം എന്റെ മനസ്സോട്ട് ഞാൻ ഇരുന്ന് വിട്ടു പോറോ.
ഷാജി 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 കേൾക്ക്, ഷാജി കേൾക്ക്, ഷാജി കേൾക്ക്.
എനിക്ക് പള്ളിയും വേണ്ട പട്ടാറും വേണ്ടോ. ഒരു വിശ്വാസത്തിന് വിശ്വാസം തല്ലി തകർ താനൊക്കെ ഇടവുകാരിയായിട്ട് ഇരുന്നിട്ട് എന്ത് നേടാനാണോ? ഇനി താൻ എന്ത് മറ്റേ ഞാൻ ഇടവേലേക്കില്ല, ഒരു അടുത്തില്ലല്ലോ.
ഷാജി പറയുന്നതിലൊന്നും ഞാനൊരു നെഗറ്റീവും ഷാജിയോട് ഞാനിപ്പോ പറയുന്നില്ല. പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഷാജിക്ക് അതുപോലെ വിഷമം
താൻ പള്ളി പൊളിച്ചു കളിച്ചു എന്നെ താൻ എന്നെ നെഗറ്റീവ് പറയാനാ. താൻ മറ്റേ അതിന് മുകളിൽ കയറി കുർബാനയോ നാളെ ഊരാന്റെ പറ്റി.
ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഷാജി ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ഷാജിയോട് അങ്ങേയറ്റം സൗമ്യമായിട്ട് പറയുന്നത്. ഷാജി, ഇത് ഓരോ സാഹചര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ആ ഉൾക്കൊണ്ട് അതിനെ നമ്മൾ ആ രീതിയിൽ
ഇത് ഉൾക്കൊള്ളുവല്ല. ഞാൻ എന്റെ വികാരം നിർത്തി പറയാം. നിങ്ങൾ കാണിച്ച തെണ്ടിത്തെറി നെറുകേടുപാട്.
എനിക്കറിയാം. എനിക്ക്
നിങ്ങൾക്കൊരു കൃതജ്ഞത ബലിയർപ്പിച്ചുകൂടെ? നാളെ രാവിലെ പള്ളി പൊളിച്ചാട്ടെ, നിങ്ങൾക്കൊരു നിങ്ങളുടെ രഹസ്യമായിട്ട് ഒരു കൃതജ്ഞത വലിയ പള്ളി കൊടുത്തുവിടണോ? താൻ ഏത് മറ്റേ കത്തനാരാണോ?
ഷാജി
താൻ ഇത്രയും പോലെ സേവനം ചെയ്തല്ലേ പള്ളിയിൽ?
ഇല്ലെന്നേ, ഷാജിയുടെ വിഷമം എനിക്ക് മനസ്സിലാകും. പക്ഷേ ഷാജി അല്പം കൂടെ ശാന്തനായിട്ട് ചിന്തിക്കുമ്പോൾ
ഒരു ശാന്തനാകാൻ ഞാനില്ല. എടോ, ഞാൻ ഇനി പള്ളി ക്രൈസ്തവനായിട്ട് ഞാൻ ഇല്ലടോ. ഞാൻ എല്ലാ മാപ്പിളയോ എല്ലാ ഹിന്ദുവായിട്ട് ജീവിച്ചോളാം. തന്റെയൊക്കെ എന്റെ വികാരം നടപ്പെടുത്തിയേ.
അതൊന്നും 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 വേണ്ട.
താനൊക്കെ സ്വർഗത്തിൽ പോയിട്ട് ഞാൻ ആ പള്ളിയിൽ പ്രാർത്ഥിച്ചോ എനിക്ക് വേണ്ടി?
ഇല്ല,
തന്നെയൊക്കെ ഞാൻ അച്ഛാന്ന് വിളിച്ചത് എന്റെ ചങ്ക് നിറഞ്ഞ് ഞാൻ ഇന്നും കൂടെ പറഞ്ഞു. ഹരീശ്വരച്ചനോട് ഇഷ്ടമാണ്. ഞാൻ എന്നിട്ട് ആ പൊതുയോഗത്തിൽ വന്ന് പറഞ്ഞു, അച്ഛാ മറ്റേ ഒപ്പിടണമെന്ന് പറഞ്ഞത്.
ഞാനത് കേട്ടു.
കേട്ടില്ലേ? അത് കേട്ട് അച്ഛൻ ചെയ്തില്ലേ?
ഞാനത് ഷാജി പറഞ്ഞനുസരിച്ച് ഞാനത് ചെയ്തു.
അത്രമേലും ഞാൻ പൊതുയോഗത്തിൽ സ്നേഹിച്ചതാ. നിങ്ങളെ കാണിച്ചതുണ്ടല്ലോ, നിങ്ങൾക്ക് ആ പള്ളിയിൽ ഒരു കുർബാന കൂടാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഒരുക്കായിരുന്നു.
അത് തന്നെ ഷാജി, അത് ഇത് ഇത്
എന്നിട്ട് നിങ്ങൾ പൊളിച്ചോ? ഞങ്ങൾ ബലം പ്രയോഗിക്കും, ഞങ്ങളുടെ കൈക്കാരാണ് തെരഞ്ഞെടുക്കാൻ ആളില്ല, ഞങ്ങൾ വരുന്നില്ല, ഒരു കമ്മിറ്റിയിലേക്ക് വരുന്നില്ല, ഒന്നില്ല. നിങ്ങളുടെ ആകുലതകളാണ് നിങ്ങളുടെ ആകുലതകൾ. പക്ഷെ നിങ്ങൾ കാണിച്ചതുണ്ടല്ലോ നെറുകേടാ, നെറുകേട്. ആ പണ്ടാർശ്ശേരി ഉണ്ടല്ലോ, അവനതിനകത്ത് കറക്ക എനിക്കറിയാം. അവനെ മെത്രാനെന്ന് ഞാൻ കാണൂല, അവനെ വരട്ടെ ഇങ്ങോട്ട്.
പൊന്ന് ഷാജി,
എനിക്ക് ചെയ്യാലോ, ഒറ്റയ്ക്ക് ചെയ്യാലോ.
ഷാജി എനിക്കറിയാം ഷാജിയുടെ
ഞാനൊരു കൊലപാതകാരൻ, എനിക്ക് പ്രശ്നം, എന്റെ പിള്ളേരെ പ്രാപ്തരായെന്നേ, എനിക്ക് സഭ എല്ലാവരും അംഗീകരിക്കും എന്നെ.
വേണ്ടത് ഇല്ലെന്ന് ഷാജി, നീ അങ്ങനെ ഇമോഷണൽ ആകരുത്.
ഞാൻ അവിടെ എങ്ങാനും വന്നെങ്കിൽ അരീച്ചറ എന്റെ മുമ്പിലെങ്ങാനും പെട്ടുപോയെങ്കിൽ ഞാൻ കാര്യം പറഞ്ഞേക്കാം.
കാരണം അല്ല, വേണ്ട, വരണ്ട, ഇല്ല, ഇത് വേണ്ട. നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക, അതാ നല്ലത്.
ഉണ്ട് എന്റെ മനസ്സിലെ വികാരം ഒരിക്കലും തീരൂല. ഇന്നലെ വന്ന തീർത്ത കുറെ വേണ്ടിയല്ലേ എടോ താൻ ചെയ്ത് തന്നെയൊക്കെ അച്ഛ എന്ന് വിളിക്കാൻ എനിക്ക് നാവിന് പൊളിക്കുള്ളൂ.
ഇല്ല, നമുക്ക് അല്ല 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 ഇല്ല ഷാജി, അതിനകത്ത് ഷാജി ഇപ്പോഴെടുക്കുന്ന ആ ഒരു വികാരം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ ഇത് ഒരു സാഹചര്യത്തിൽ ഇവിടുന്ന് ഈ ഇടവക പൊതുയോഗം,
എടോ എടോ കത്തനാരെ, തന്നോട് ഞാൻ കാര്യം ചോദിക്കട്ടെ, താൻ ഇടവകയുടെ പരമാധികാരിയല്ലേ? ഇടവകയുടെ പരമാധികാരി താനല്ലോ. ഞാൻ തനിക്കൊന്ന് പറഞ്ഞോടെ, ഒരു കൃതജ്ഞതാ ബലി അർപ്പിക്കും.
ഇടവകയുടെ പൊതുയോഗത്തോട്.
എന്നാ 3 മണിക്കെങ്കിലും താനൊരു കൃതജ്ഞതാ ബലി അർപ്പിച്ചിട്ട് ഒരു ബലി അർപ്പിച്ചോടെ നിങ്ങൾക്ക്? ഒരു കൃതജ്ഞ ബലി പള്ളിക്ക് ഒരു കൃതജ്ഞതാ ബലി കൊടുത്തൂടെ? അതുപോലെ തനിക്കുണ്ടോ? തന്നെ നാക്ക് പൊങ്ങിയോടൂ പറയാനുള്ളത്.